രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ആറിന് പന്തല്ലൂർ പൂരത്തിൽ അണിനിരക്കുന്ന ആനകളുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പന്തല്ലൂർ ദേവസ്വം പാക്കത്ത് ശ്രീകുട്ടൻ, നൻപൻസ് ചൊവ്വന്നൂർ, Thechikottukavu Ramachandran, friends mini road Cherpulassery Rajasekharan, S N S Chowwannur, Puthuppally Kesavan, Yuvasangham Thiruvambady Chandrasekharan, Samudra Chowwannur, Ambadi Balan, Punarjani Panthalloor, Akkikkavu Karthikeyan, Nattukkoottam Panthalloor, Panayanarkavu Kalidasan, main road പൂരാഘോഷ committee, Mavelikkara Ganapathi, Naduvattom വിഭാഗം ചൊവ്വന്നൂർ, ചിറക്കൽ കാളിദാസൻ, ചേർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, ഒല്ലൂക്കര ജയറാം, ചെമ്മാരപ്പള്ളി മാണിക്യം, ചോപ്പീസ് കുട്ടിശങ്കരൻ, ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി, ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ. അയ്യപ്പത്ത് റോഡ് വിളക്കുംതറ, ചിറക്കൽ ശബരിനാഥ്, ചിറക്കാട്ട് നീലകണ്ഠൻ, ചിറക്കൽ ശ്രീ പത്മനാഭൻ. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്. കടപ്പാട് പന്തല്ലൂർ ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി.